മഴ പെയ്യുന്നതോടെ അടിമാലി ടൗണിൽ ദേശീയപാതയിൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ ഭാഗത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് പ്രതിസന്ധിയാകുന്നു കാൽനടയാത്രയും വാഹനയാത്രയും വെള്ളക്കെട്ടുണ്ടാകുന്നതോടെ ദുഷ്കരമാകുന്നതിനൊപ്പം വ്യാപാരികൾക്കും വെല്ലുവിളിയാവുകയാണ് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടി വേണമെന്നാണ് ഉയരുന്ന ആവശ്യം മഴ കനത്തു പെയ്യുന്നതോടെ അടിമാലി ടൗണിൽ ദേശീയപാതയിൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ ഭാഗത്ത് ഇതാണ് അവസ്ഥ പാതയോരത്തോട് ചേർന്ന് വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ് പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത് വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതോടെ കാൽനടയാത്രയും വാഹനയാത്രയും ഒരേപോലെ ക്ലേശകരമാകും സദാസമയവും വിദ്യാർത്ഥികളും പ്രായമായവരുമൊക്കെ കാൽനട യാത്രക്കാരായുള്ള പ്രദേശമാണ് ഇവിടം നൂറുകണക്കിന് വാഹനങ്ങളും കടന്നു പോകുന്നു ഇവർക്ക് മാത്രമല്ല വ്യാപാരികൾക്കും വെള്ളക്കെട്ട് വെല്ലുവിളിയാണ് വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ വെള്ളം തുറക്കുന്നത് പരസ്പരം വാക്കുതർക്കങ്ങൾക്ക് വരെ ഇടവരുത്താറുണ്ട് അധികമായി വെള്ളമുയർന്നാൽ റോഡിനോട് ചേർന്ന് താഴ്ഭാഗത്ത് പ്രവർത്തിക്കുന്ന കടകളിലേക്കും വെള്ളം ഒഴുകിയെത്തും ദേശീയപാതാ നവീകരണത്തിന്റെ ഭാഗമായി നിർത്തിയ ചില ജോലികൾ വെള്ളക്കെട്ടിനാക്കം കൂട്ടി വെള്ളം കൃത്യമായി ഒഴുകിപ്പോകുവാനുള്ള വഴിയൊരുക്കി ബന്ധപ്പെട്ടവരെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം